രേണു ഒന്ന് രേഷ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളം ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈറൽ താരമല്ലേ? ലൊക്കേഷനിൽ നിന്നും വേറൊരു ലൊക്കേഷനിലേക്ക് ശ്രീനിവാസന്റെ ആ ചെയ്തികളൊക്കെ അതേ രീതിയിലാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാനെന്തോ വലിയ ഇതായി സ്റ്റാർ ആയിപ്പോയി, പക്ഷെ അഭിനയിക്കാൻ അറിയത്തില്ല. ഇതിനകത്തും അതുപോലെ ശ്രീനിവാസൻ ആരും അഭിനയിക്കാൻ അറിയത്തില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് കൂട്ടി വായിക്കുമ്പോഴേ എനിക്കെന്തോ രണ്ടും കൂടെ ചേർച്ചയുള്ള പോലെ തോന്നുന്നു. അത് നയൻതാരയും സണ്ണി ചേച്ചിയും ഒക്കെ അല്ലേ? ഇതൊക്കെ അക്കം മേലെ ഉള്ള ആളാണ്. എന്തായാലും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെ രേഷ്മ വെച്ച രേഷ്മ മറ്റുള്ളവർക്ക് വെച്ച കെണിയിൽ രേഷ്മ തന്നെ വീണു എന്നുള്ളതാണ് സത്യം. നമസ്കാരം, കണക്റ്റിംഗ് മീഡിയയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം റിയാക്ട് ചെയ്തതാണ് നിമിഷ ബൈജുവിന്റെ ഒരു ഇന്റർവ്യൂ. അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ആ വന്നിരിക്കുന്നത് എം വുഡ് എന്ന് പറഞ്ഞ എം വുഡ് എന്ന് പറഞ്ഞ ഒരു ചാനലിലാണ്. നിങ്ങൾക്ക് അത് കയറി കഴിഞ്ഞാൽ അത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഇതിനകത്ത് കുറച്ച് ഭാഗങ്ങളാണ് റിയാക്ട് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. അതില് കഴിഞ്ഞ ദിവസം എല്ലാം ഇഷ്യൂ ആയ കാര്യമാണ്. നിമിഷ ബിജു ആണെങ്കിൽ പറഞ്ഞിരുന്നു, ഈ രേഷ്മയുടെ കുഞ്ഞിനെ ഞാൻ എടുത്ത് വളർത്തിക്കോളാം, ഋതപ്പനെ ഞാൻ വളർത്തിക്കോളാം, എനിക്ക് തന്നാൽ എന്ന് പറഞ്ഞിരുന്നു. അതിലൊക്കെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ മഴ ഇവർ തമ്മിൽ അങ്ങ് രണ്ടുപേരും ഉടക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസുകളൊക്കെ വെളിയിൽ വന്നിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇതിനകത്ത് സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഇന്റർവ്യൂവിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ കാണുന്ന നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആ ഹൈപ്പ് എന്നൊരു ബട്ടൺ ഉണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കണം. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇതിനകത്ത് കമന്റ് ഇടണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഓക്കെ, ഷെയർ ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന തരംഗം ആഞ്ഞടിച്ചിരിക്കുകയാണ്.
കേറണമെന്നാണ് ഞാനും പറഞ്ഞത്. കേറട്ടെ. അതെ അതെ.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് Renu Sudhi ഉണ്ട് വൈറലായിക്കൊണ്ടിരിക്കുക.
അതെ
അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് ചേച്ചി വന്ന് ആ, കു- കുഞ്ഞിനെ ഞാൻ ഏറ്റെടുത്തോളാം എന്നൊരു ഇത്.
അതെ.
അപ്പൊ ഇതിനകത്ത് ആദ്യം ചോദിക്കുന്നത്, ബിഗ് ബോസ് എന്ന തരംഗം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനിടയിൽ കൂടി ഈ പറയുന്ന Renu Sudhi വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഋതപ്പന്റെ കാര്യവും ചോദിക്കുന്നുണ്ട്. ഇതിനകത്ത് ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ Renu Sudhi ബിഗ് ബോസിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൺഫേം പറയാൻ പറ്റില്ല. മേ ബി ഉണ്ടായിരിക്കാം, മേ ബി ഇല്ലായിരിക്കാം. അങ്ങനെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. ശങ്കരൻ തെങ്ങുമേലാണെന്ന് പറഞ്ഞതുപോലാണ് ഇപ്പോഴത്തെ അവസ്ഥ. വേറെ കൊണ്ടല്ല, ഈ Renu Sudhi തന്നെയാണ് അതിന് കാരണം. Renu Sudhiയൊക്കെ ആദ്യത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഇങ്ങനെ കിടക്കുമായിരുന്നു. പ്രഡിക്ഷൻ ലിസ്റ്റ് പോട്ടെ, അവരുടെ ലിസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു, ബിഗ് ബോസിന്റെ ലിസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. ഇന്റർവ്യൂ വരെ അറ്റൻഡ് ചെയ്തതാണ്. പക്ഷെ എന്തുകൊണ്ടോ ഇപ്പോൾ ബിഗ് ബോസ് അവരുടെ ഫോട്ടോഷൂട്ടിനോ, കഴിഞ്ഞ ദിവസം വേറെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നിരുന്നു ഈ കയറുന്ന ആൾക്കാരുടെ, അതുപോലെ ടിക്കറ്റൊക്കെ അയച്ചു കൊടുത്തെന്നൊക്കെയാണ് പറയുന്നത്. അതിലൊന്നും ഇതുവരെ ഫോട്ടോഷൂട്ടൊന്നും വിളിച്ചിട്ടില്ല, അതുപോലെ ടിക്കറ്റ് കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്. ഇതെന്താണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇനിയിപ്പോ റിവീൽ ചെയ്യാനൊന്നും ഇല്ലെന്നായിരിക്കും. പക്ഷെ എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത് ഇതൊന്നും അല്ല, ഇത് കൂടുതലൊക്കെ ഇനി റിവീൽ ആകാനുണ്ട്. രേഷ്മയെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരുപാട് കാര്യങ്ങൾ വെളിയിൽ വരാനുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ബിഗ് ബോസിലേക്ക് എടുക്കണം. ഈ യൂട്യൂബേഴ്സിന്റെ എല്ലാ ആവശ്യവും അത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ രേഷ്മയെ സപ്പോർട്ട് ചെയ്യുന്നവരും സപ്പോർട്ട് ചെയ്യാത്തവർക്കും എല്ലാം അറിയാൻ കഴിയുമല്ലോ എന്താണ് യഥാർത്ഥ സ്വഭാവം എന്നുള്ളത്. പ്ലീസ് നിങ്ങൾ എടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇപ്പം കയറുമോ ഇല്ലയോ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല കേട്ടോ. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അതിന്റെ അതിനുള്ള കുഴി കുഴിച്ചത് തന്നെ ഈ രേഷ്മ പി തങ്കച്ചൻ തന്നെയാണ്. എന്തായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെ രേഷ്മ വെച്ച രേഷ്മ മറ്റുള്ളവർക്ക് വെച്ച കെണിയിൽ രേഷ്മ തന്നെ വീണു എന്നുള്ളതാണ് സത്യം.
സുധിയായിട്ട് എങ്ങനെ ബന്ധം തുടങ്ങാം?
സുധിച്ചേട്ടൻ ഞങ്ങളൊരു തമാർപ്പട എന്നും പറഞ്ഞൊരു ഗ്രൂപ്പിൽ പരിചയപ്പെട്ടതാ. അപ്പൊ ആ ഗ്രൂപ്പിൽ എങ്ങനെ ഇല്ല ഇല്ല ഞങ്ങൾക്കൊരു ഗ്രൂപ്പിലെ ഒരു കോമൺ ഗ്രൂപ്പാ അത്.
ടമാർ പടാറിലുണ്ടായിരുന്നു. ആ ആ.
അതൊരു സ്റ്റാറ്റസിനൊക്കെ ഇങ്ങനെ റിപ്ലൈ ഒക്കെ തരും. കുട്ടാ കുട്ടാ എന്ന പുള്ളി എല്ലാവരും വിളിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞു, സുധിച്ചേട്ടാ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ സംസാരിക്കാന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നീട് ഒരു ദിവസം എന്നെ
കൊല്ലം സുധിയെ എങ്ങനെ പരിചയപ്പെട്ടു എന്നുള്ള ചോദ്യത്തിനാണ് നിമിഷ ബൈജു ഈ ഉത്തരം പറയുന്നത്. എന്ന് വെച്ചാൽ ടമാർ പടാർ എന്ന് പറഞ്ഞാൽ അവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ ആരോ ആഡ് ചെയ്തതാണ്, എനിക്കറിയില്ല ആരാണെന്ന് പറയുന്നു. അതിനുശേഷം സ്റ്റാറ്റസ് കണ്ടിട്ട് കൊള്ളാമെന്ന് സ്റ്റാറ്റസ് ചെയ്ത് ലൈക്ക് അടിക്കുമായിരുന്നു. അതിനുശേഷം കുട്ടാ കുട്ടാന്നൊക്കെയാണ് വിളിച്ച് സംസാരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. ഇതിനകത്ത് മെയിൻ ആയിട്ട് വരുന്ന ഘടകം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം കഴിഞ്ഞ ദിവസം കേട്ടതുപോലെ തന്നെയാണ് നമ്മളും അതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ കടം വാങ്ങിക്കുന്ന കാര്യം. കൊല്ലം സുധി ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ട്. അത് അതിന് സപ്പോർട്ടായിട്ട് നിന്നത് എന്താണെന്ന് വെച്ചാൽ രേഷ്മ പി തങ്കച്ചനാണ്. പക്ഷെ അത് ചോദിക്കാൻ വരുന്നവരോട് അവര് ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്തതെന്നുള്ളതും നമ്മൾ കണ്ടതാണ്. അത് നമ്മൾ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. ഇനി കുഞ്ഞുങ്ങൾക്ക് വയ്യ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടാണ് പലരുടെ കയ്യിൽ നിന്നും പൈസയൊക്കെ വാങ്ങിക്കുന്നത്. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. ചിലപ്പോൾ അതൊക്കെ മറച്ച് വെച്ച് അത് അറിയിക്കേണ്ട, അല്ലെങ്കിൽ ചോദിച്ചാൽ കിട്ടത്തില്ലയോ എന്നുള്ള രീതിയിലായിരിക്കാം ഈ പിള്ളേരുടെ പേരൊക്കെ പറഞ്ഞത്. പിള്ളേരുടെ പേരൊക്കെ പറയുമ്പോൾ ആരായാലും കൊടുക്കും. പക്ഷെ ഈ കൊടുത്തവർക്കെല്ലാം ഉള്ള അനുഭവം എന്താണെന്ന് വെച്ചാൽ ഒന്നും തിരിച്ചു കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. കുറച്ച് പേർക്ക് എങ്ങാണ്ട് കുറച്ച് പൈസ തിരിച്ചു കിട്ടിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ വേറെ ആർക്കും തിരിച്ചു കൊടുത്തിട്ടില്ല. കൂടുതൽ പേരും പറയുന്നത് അത് കൊല്ലം സുധി ആയതുകൊണ്ട് ഞങ്ങളങ്ങ് വിട്ടു, ഞങ്ങൾ ആ പൈസ പിന്നെ അങ്ങനെ ചോദിച്ചവരുണ്ട്, കുറച്ച് കൂടുതൽ പൈസ കൊടുത്തവർ ചോദിച്ചവരുണ്ട്. അവർക്ക് ഉള്ള മറുപടി നമ്മൾ കേട്ടതാണ്. അവരെ പൈസ ചോദിക്കുമ്പോഴത്തേക്ക് അവരോട് രേഷ്മ ഉൾപ്പെടെ പറയുന്ന ഡയലോഗ് എല്ലാം നമ്മൾ കേട്ടതാണ്. ഇനിയിപ്പോ നമ്മൾ എടുത്തു പറഞ്ഞ് നമ്മൾ ഒരു ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാൻ വയ്യ, പറഞ്ഞു പറഞ്ഞൊരു പരുവത്തിലായി. ഇപ്പൊ ഈ രേഷ്മ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രേഷ്മ തന്നെ രേഷ്മയുടെ കുഴി കുഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേഷ്മ ചെറുതായിട്ട് തീർക്കേണ്ട പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ഞാൻ അന്നൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ സൂചി കൊണ്ട് എടുക്കേണ്ടത് ഇപ്പൊ തൂമ്പ കൊണ്ട് എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ സത്യം പറയത്തില്ല, സത്യം എന്ന് പറയുന്നത് നാക്കിന്ന് വരുന്നത് കേട്ടിട്ടില്ല. അപ്പം സത്യം പറയാറില്ല എന്നുള്ളത് നമുക്ക് എല്ലാവരുടെ മുന്നിൽ തെളിഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ആരും അത് വിശ്വസിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബിഗ് ബോസിൽ പോയിട്ട് കഴിഞ്ഞ ദിവസം വൈബർ ഗുഡിന്റെ ഇന്റർവ്യൂ ഇരുന്ന് പറയുന്നുണ്ട്. വൈബർ ഗുഡ് തന്നെ പറഞ്ഞു നമ്മളെ എക്സ്പോസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണല്ലോ, നമുക്ക് ആരുടെങ്കിലും എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് പോയിരുന്ന് പറയാന്നൊക്കെ പറയുന്നത് കേട്ടു. അതാണ് ഞാനും പറയുന്നത്, ബിഗ് ബോസിലോട്ടൊക്കെ ഒന്ന് പോയിരുന്നെങ്കിൽ കുറെ കാര്യങ്ങൾ കൂടി അറിയായിരുന്നു, തനി സ്വഭാവമൊക്കെ നമുക്കറിയായിരുന്നു എന്താണേലും.
വിളിച്ചിട്ട് പറഞ്ഞു, മോനെ കുഞ്ഞിന് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കുറച്ച് പൈസ തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ സുധിച്ചേട്ടാ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഭയങ്കര മോശമാണ്, എൻ്റെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ സുധിച്ചേട്ടൻ പറഞ്ഞു, നീ എനിക്കുള്ളത് എനിക്ക് തരണം, ഇല്ലാന്ന് മാത്രം നീ പറയരുത് എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് പൈസ എടുത്തിട്ട് കൊടുത്തു. അതിനുശേഷം ഇട്ട് കൊടുത്ത പൈസ ഫുൾ എനിക്ക് തിരിച്ചു തന്നില്ല, എന്നാലും എനിക്ക് കുറച്ച് പൈസ തിരിച്ചു തന്നു. അതിനുശേഷം ഇളയവൻ ഇപ്പൊ ഋതപ്പനില്ലേ, ഋതപ്പന് ഇതുപോലെ വയ്യ, മോനെ
പൈസ തിരിച്ചു തന്നു എന്ന് പറയുന്നുണ്ട്. കുറച്ച് പൈസ ഞാൻ ഇട്ട് കൊടുത്തു, എന്നാലും ഫുൾ എനിക്ക് തന്നില്ല. അതിനുശേഷം എനിക്ക് കുറച്ച് പൈസ തിരിച്ചു തന്നു പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെയും കടം വാങ്ങി. അതിന്റെ കാര്യമൊന്നും പറയുന്നില്ല കേട്ടോ. അത് തിരിച്ചു കിട്ടി കാണത്തില്ല. തിരിച്ചു കിട്ടിയെങ്കിൽ അത് ഉറപ്പായിട്ടും തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞേനെ.
അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ടാണ്, നീ എനിക്ക് പെട്ടെന്ന് തന്നെ പൈസ അയച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളെ കയ്യിൽ കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെയാണ് രേണുവിന്റെ ഫോൺ കൊടുത്തിട്ട് രേണു സംസാരിക്കുകയാണ്, മോനെ ആകപ്പാടെ പെട്ടിരിക്കുകയാണ്, കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഞാൻ ഒരു ഒരു മാസം ഞാൻ തിരിച്ചു തരാം എന്നും പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വീണ്ടും പൈസ ഞാൻ ഇട്ട് കൊടുത്തു.
രണ്ടാമത് ചോദിച്ചോ?
രണ്ടാമത് ചോദിച്ചത് അത് ഫുള്ള് കിട്ടിയില്ല, കുറച്ച് കിട്ടിയായിരുന്നു.
ആദ്യത്തെ കിട്ടിയായിരുന്നല്ലേ? കുറച്ച് ആദ്യം എത്രയായിരുന്നു പൈസ?
അത് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ,
അപ്പൊ ചുരുക്കം പറഞ്ഞാല് ഈ വാങ്ങിച്ചവരെല്ലാം, ഈ ക്യാഷിന്റെ ക്യാഷ് കടം കൊടുത്തവരെല്ലാം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യമേ കൊല്ലം സുധി കുറച്ച് പൈസ ചോദിക്കും, കൊല്ലം സുധിക്ക് കുറച്ച് പൈസ കിട്ടും, അവരെല്ലാവരും ഇട്ട് കൊടുക്കും ആവശ്യം പറയുമ്പോൾ. അത് അതിനുശേഷം ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ, ഇവരുടെ മറ്റൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, കൊല്ലം സുധി വിളിച്ചിട്ട് കിട്ടത്തില്ല, അല്ലെങ്കിൽ കൊല്ലം സുധി ചോദിക്കാൻ മടിയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ആളോട് പിന്നെയും വാങ്ങിച്ചിരിക്കാം, മടിയാണെങ്കിൽ നേരെ രേഷ്മയുടെ കയ്യിലോട്ട് കൊടുക്കും. പിന്നെ രേഷ്മ സംസാരിക്കും, പൈസ വാങ്ങിക്കും. ഈ വാങ്ങിയിട്ടല്ലാതെ കൊടുപ്പൊന്നും നടക്കുന്നില്ല. ചുരുക്കം ചില ചിലർക്ക് മാത്രമേ പൈസ കൊടുത്തിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ ആരെയും മോശക്കാരാക്കാനൊന്നുമില്ല, ഓരോരുത്തരുടെ ലൈഫ് സിറ്റുവേഷൻ അതായിരിക്കാം. അങ്ങനെ ഒരു ലൈഫ് സിറ്റുവേഷനിൽ നിന്നും വന്ന ഒരാളാണ് ഈ രേഷ്മ പി തങ്കച്ചൻ. ആ ഒരു സിറ്റുവേഷനിൽ വന്ന ഒരാളെ പോലെയാണോ ഇപ്പൊ പെരുമാറുന്നത് എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുക. ഇത്രയും ഇഷ്യൂസും ഇത്രയും കാര്യങ്ങളും അലിഗേഷൻസും എല്ലാം കേട്ടവരാണ് നിങ്ങൾ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക, അങ്ങനെ ഒരിടത്തുനിന്ന് വന്ന ഒരാളാണോ, അല്ലെങ്കിൽ ആ ഒരാളായിട്ടാണോ ഇപ്പോൾ പെരുമാറുന്നത്? എല്ലാവരോടും, സഹായിക്കുന്നവരോടായിക്കോട്ടെ, കടം കൊടുത്തവരോടായിക്കോട്ടെ, വീട് വെച്ചവരോട് കൊടുത്തവരായിക്കോട്ടെ, ആരോടും ആയിക്കോട്ടെ, ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഈ പറയുന്ന നിമിഷ ബൈജുവിന് പോലും ഈ രേഷ്മ പി തങ്കച്ചനെ മനസ്സിലാക്കാൻ അവർ ഒരുപാട് വലിയ ബന്ധമൊന്നും അല്ല എങ്കിലും സംസാരിച്ചിടത്തോളം ഏകദേശം ഇപ്പം കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. പക്ഷേ രേഷ്മയ്ക്കും രേഷ്മയെക്കുറിച്ച് ഏകദേശം ഈ ഇന്റർവ്യൂ എനിക്ക് മനസ്സിലായത് നിമിഷയ്ക്കും മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വന്ന ഒരാളായിട്ടാണോ രേഷ്മ പി തങ്കച്ചൻ ഇപ്പോൾ പെരുമാറുന്നത് എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമന്റ് ചെയ്യണം കേട്ടോ.
ഒരിക്കലും ഒരമ്മ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, എത്ര തിരക്കെന്നല്ല, തിരക്കിന്റെ ഇപ്പം നയൻതാര വരെ മക്കളെ അവക്ക് എന്താ പറയാ ഡെലിവറി കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും എന്റെ പിള്ളേരെ അടുത്ത് പുള്ളിക്കാരി നോക്കുകയാണ്.
നോക്കാതിരിക്കാം, അത്രയും തിരക്കുണ്ടോ?
ആ പിള്ളേർക്ക് വേണ്ടി സമയം അത് അവർ മാറ്റി വെക്കണം.
ഉം.
അതുപോലെ തന്നെ സണ്ണി ചേച്ചി സണ്ണി ചേച്ചി അതുപോലെ തന്നെ രണ്ട് പിള്ളേരുണ്ടായിട്ട് വേറെ ഒരു കൊച്ചിനെ ദത്തെടുത്ത് നോക്കിയിരിക്കുന്നു.
ഉം. ഉം.
അപ്പം അത്രയും തിരക്കുള്ള ആൾക്കാരാണ് അവര്.
അത് നയൻതാരയും സണ്ണി ചേച്ചിയും ഒക്കെ അല്ലേ? ഇതൊക്കെ അക്കും മേലെ ഉള്ള ആളാണ്. എന്തായാലും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. നയൻതാരയോ സണ്ണി ചേച്ചിയോ ഒന്നും ബിസിയുള്ള ആൾക്കാരല്ല. അവരൊക്കെ ചുമ്മാ ശിശു ഇതിന്റെ മുന്നില്. രേണു ഒന്ന് രേഷ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളം ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈറൽ താരമല്ലേ? ലൊക്കേഷനിൽ നിന്നും വേറൊരു ലൊക്കേഷനിലേക്ക് പറന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തിരക്കുള്ള ഒരു നടിയായിട്ട് മാറി. അതെന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, കൊച്ചുങ്ങളെ നോക്കാൻ ആളില്ലാതൊക്കെ വരുന്നത്, നിങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോ എന്നൊക്കെ പറയുന്നത്. ഉറപ്പായിട്ടും നയൻതാര ഷൂട്ടിങ്ങിന് പോലും പോ ഷൂട്ടിങ്ങിനൊന്നും പോകുന്നില്ല, പടത്തിനൊന്നും പോകുന്നില്ല. അപ്പൊ പറയും നയൻതാര ഇഷ്ടം പോലെ കാശുണ്ടാക്കി കോടികളാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. കോടികളുണ്ടെങ്കിലും കോടികളില്ലെങ്കിലും സ്വന്തം മക്കളെ എങ്ങനെ പരിചരിക്കണം എന്നുള്ളത് ഒരു അമ്മയോടോ ഒരു അച്ഛനോടോ ഒന്നും ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒരമ്മയ്ക്കോ ഒരച്ഛനോ ഈ ഇന്ന മക്കളോട് അത്ര സ്നേഹം ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾ നേരെ ചൊവ്വയൊക്കെ വളരണം, അവര് ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ വളരണമെങ്കിൽ അവർ അധ്വാനിച്ചോട്ടെ. ഇവര് ഇപ്പൊ ഞാൻ ഇപ്പോഴും പറയുന്നത് രേഷ്മ പി തങ്കച്ചൻ അഭിനയിക്കാൻ പോകുന്നതിനോ അഭിനയിക്കാൻ പോകുന്നതിലോ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നതിലോ ഒന്നും ആരും ഇവിടെ ഒരു തടസ്സം പറയുന്നില്ല. പക്ഷെ നമുക്ക് പറ്റുന്ന ചില കഴിവുകളുണ്ട്. കഴിവുകളെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ പറയാം. രേഷ്മ പി തങ്കച്ചന്റെ കഴിഞ്ഞ ദിവസം ഒരു പാട്ട് പാടിയ ഒരു ആൽബം ഞാൻ കാണാനിടയായി. അടിപൊളി, നല്ല സൗണ്ട്, നല്ല പാടിയിട്ടുണ്ട്. നമ്മൾ നല്ലതിനെ നല്ലതെന്ന് പറയും, വേറൊന്നും കൊണ്ടല്ല, അഭിനയം പറ്റത്തില്ല. ഈ കാണിക്കുന്നത് അഭിനയമല്ല, കോമാളിത്തരമാണ്, കോപ്രായമാണ്. പക്ഷെ നിങ്ങൾ പാട്ട് പാട്, പാട്ട് പാടുന്ന എത്രയോ സിനിമകളിൽ വേണമെങ്കിൽ പാടാം. എനിക്ക് തോന്നുന്നു ആ സൗണ്ട് വെച്ച് സിനിമയിൽ പാടിയാലും ഒരു മോശം ഉണ്ടാകത്തില്ല. ഒരു തമിഴ് പാട്ടിന്റെ സ്റ്റൈലാണ് പാടിയേക്കുന്നത്. എന്ത് നല്ല സൂപ്പറായിട്ടാണ്, നല്ല പാടിയിട്ടുണ്ട്. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ അഭിനയം പറ്റത്തില്ല. അതൊരു കോമാളിത്തരമായിട്ടേ എല്ലാവർക്കും തോന്നത്തുള്ളൂ. എനിക്ക് ജീവിക്കാൻ, ഇപ്പൊ പറയുന്നല്ലോ, എനിക്ക് ജീവിക്കാൻ വേണ്ടിയാണ്, എനിക്ക് ജീവിക്കാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ ഞാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നല്ലോ. തീർച്ചയായിട്ടും ആ ഒരു ഫീൽഡ്, ഈ പാട്ട് പാടുന്നതിന് വേണ്ടിയുള്ള ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഒരു ഗാനമേളയ്ക്ക് പോയി പാടിയാലും പൈസ കിട്ടും. നല്ല സൗണ്ടാണ്, ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല അതിനകത്ത്. പക്ഷെ നമുക്കൊരു മനസ്സ് വേണം. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിക്കേണ്ടി വരും. പക്ഷെ അഭിനയത്തിൽ തീരെ പോരാ. മലയാളത്തിലെ നടിമാരും നടന്മാരും എല്ലാവരും ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ പോകുന്നവരാണ്. അവരാരും കുടുംബം നോക്കാതെയും വീട് നോക്കാതെയും ഒന്നുമല്ല, ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് പോകുന്നവരുണ്ട്. പക്ഷെ ഇതെല്ലാം പറയുമ്പോഴും പറയുന്നുണ്ട്, ഋതപ്പനെ നോക്കാനാണല്ലോ അവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അടുത്ത് ചേച്ചി വരെ ഉണ്ട്. കുട്ടികളെ നോക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, അവിടെ നോക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്, ഈ ഋതപ്പനെ നോക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് പറഞ്ഞ ആ ഡയലോഗ്, അപ്പൊ പറയും നിങ്ങൾ അങ്ങനെ കമന്റ് ഇട്ടിട്ടാണ് അങ്ങനെ ഒരു മറുപടി പറഞ്ഞതെന്ന്. അതാണ് പറയുന്നത്, വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയും. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വായി തോന്നുന്നത് വിളിച്ചു പറയുക. നമ്മളൊരു കാര്യം പറയുമ്പോൾ ആരെ കുറിച്ചാണ് പറഞ്ഞത്, എന്തിനെ കുറിച്ചാണെന്നൊക്കെ ചിന്തിക്കാതെ വിളിച്ചു പറയുന്നത്. വെച്ചാൽ സ്വന്തം മക്കളെ കുറിച്ചാണ്, മോനെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അതെന്തായാലും പണി പാലും വെള്ളത്തിൽ കിട്ടിയല്ലോ, അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറി. അതാ ഞാൻ പറഞ്ഞത്, രേഷ്മയെ ചതിക്കുന്നത് രേഷ്മയുടെ നാക്കാണ് എന്നുള്ളത്. അവിടെ ഇവിടെയും ചിന്തിക്കാതെ വിളിച്ചു പറയും.
ഏത് ഈ ഈ ഇഷ്യൂ ചേച്ചി പറഞ്ഞതിന് ശേഷം
ലൈവിൽ വിളിച്ചു രേണു ഈ ഇഷ്യൂസ് നമ്മൾ തമ്മിൽ അടിച്ചു പിരിഞ്ഞു, ആ അടിച്ചു പിരിഞ്ഞു എന്നൊക്കെയാണല്ലോ നിമി പറഞ്ഞത്, എന്താ സംഭവം ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ ലൈവിലാണ്, ഞാൻ പിന്നെ വിളിക്കാന്ന്.
അടിച്ചു പിരിഞ്ഞെന്ന് ചേച്ചി പറഞ്ഞ ഇല്ലല്ലോ, അല്ല,
ഇല്ല ഇല്ല ഇല്ല, ഏതോ വീഡിയോസിലെങ്ങാണ്ട് ആരാണ്ട് എടുത്തിട്ട് അടിച്ചു പിരിഞ്ഞ് രണ്ടുപേരോട് തമ്മിൽ തല്ലി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആരോ വീഡിയോ ചെയ്തു. അപ്പൊ ഇത് കണ്ടപ്പോ ഇവളെന്നെ വിളിച്ചു. വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു എടി അടിച്ചു പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്താ സംഭവം ചോദിച്ചു. അപ്പൊ ഞാൻ ലൈവിൽ ഞാൻ വിളിക്കാന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് അവള് ഫോൺ എടുത്തില്ല, എനിക്ക് മെസ്സേജ് അയച്ചു. അത് രാത്രിയിൽ ഒരു ഒമ്പത് മണിയോ ഒമ്പതേകാലം അങ്ങോട്ടായപ്പോഴാണ് എന്നെ തിരിച്ച് വിളിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് കൊച്ചിന്റെ കാര്യം പറഞ്ഞു, നിന്റെ കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം ഞാൻ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. ഓ അത്രയേ ഉള്ള കാര്യം എന്ന് പറഞ്ഞു ചിരിയും ചിരിച്ചിട്ട് അവൾ പറഞ്ഞു നീ കൊണ്ട് നോക്കിക്കോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
കൂൾ മൈൻഡാ.
ആ അത്രയും അങ്ങനെ പറഞ്ഞു.
അത് ചിലപ്പോ കൂളായിട്ട് പറഞ്ഞതായിരിക്കും, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതാണല്ലോ. സീരിയസ് ആയിട്ടാണോ പറയുന്നതിനകത്ത് പറയുന്നില്ല. നോർമലി ആ അത്രേ ഉള്ള കാര്യം, ആ എന്നാ പിന്നെ ഞാൻ കൊണ്ടുകൊണ്ട് വളർത്തിക്കോ എന്ന് നമ്മൾ തമാശ രീതിയിൽ അത് പറയാം, സീരിയസ് ആയിട്ടും പറയാം. ഏത് രീതിയിലാണെന്ന് പറഞ്ഞതെന്ന് ഇവിടെ വ്യാഖ്യാനിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് കമന്റ് പറയേണ്ട ആവശ്യമില്ല.
ആ
പിന്നെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യം അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലാത്തൊരു വ്യക്തിയാണ്. ഇപ്പൊ നമ്മൾ എത്രയൊക്കെ ആൾക്കാരാണെങ്കിലും ഒരു ഓരോ കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ നമ്മൾ പോസിറ്റീവ് എടുക്കും, നെഗറ്റീവ് നമ്മൾ കളയും. അങ്ങനെയാണ് ഞാൻ കേട്ടോ.
ഉം
എന്നെ എത്ര ഇളയവരായാലും വലിയവരാണെങ്കിലും അവർ പറയുന്ന കാര്യം ഒരു പത്ത് മിനിറ്റ് ഞാൻ കേൾക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ സംസാരിക്കുന്നത്.
ഉം
പക്ഷെ ഉൾക്കൊള്ളാൻ ഒരു മൈൻഡ് എനിക്ക് തോന്നുന്ന പ്രായത്തിന്റെ ആയിരിക്കാം, അതായിരിക്കാം, ചിലപ്പോ ശരിയാവുമായിരിക്കും.
ആ ആ അങ്ങനെ ഒരു ക്യാരക്ടറാണ് Renu Sudhi.
ആ ആണ്.
ഇപ്പൊ നിമിഷ ബൈജു ആണെങ്കിൽ ഇതിനകത്ത് പല കാര്യങ്ങൾ ഇപ്പൊ എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് കണ്ടപ്പോ പറഞ്ഞാണ് നീ അങ്ങനെ ചെയ്യരുത്, അത് ശരിയല്ല, നീ അങ്ങനെ പറയരുത്, അത് ശരിയല്ല എന്ന് പറഞ്ഞു കാണും. പക്ഷെ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പൊ തിരിച്ചു പറഞ്ഞു കാണും, ഓ അത് അങ്ങനെയാണ് ആഷ് ബുഷ് എന്നൊക്കെ പറഞ്ഞായിരിക്കാം, പറഞ്ഞിരിക്കാം. അപ്പൊ അതുകൊണ്ടായിരിക്കും പറയുന്നത് ഒന്നും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ ആരെയും മൈൻഡ് ചെയ്യത്തില്ല എന്നുള്ളൊരു മൂഡ്. അത് അങ്ങനെ പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല. അത് പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. ഞാനത്തെ വലിയ കാര്യമാണ്, ഞാൻ എന്തോ വലിയ സ്റ്റാർ ആയി പോയെന്നുള്ളൊരു വിചാരം. ഒരു സ്റ്റാറും അല്ല. ഇപ്പൊ കണ്ടില്ലയോ, ഇവൻ നെപ്റ്റ്യൂണും കഴിഞ്ഞ് പ്ലൂട്ടോയും കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക ഈ സ്റ്റാർ. പക്ഷെ അത് വെച്ച് അവർ മുതലാക്കുന്നുണ്ട് ഇല്ലെന്ന് പറയുന്നത്. പക്ഷെ എത്ര കാലം വരെ ഈ ഒരു ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. ഇതിനകത്ത് പറഞ്ഞ വേറെ സംഭവമുണ്ട്, അത് പ്രായത്തിന്റെ ആയിരിക്കാന്ന്. ഏഹ് എനിക്ക് അപ്പോഴേ മനസ്സിലായി, പ്രായത്തിനെ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? പറഞ്ഞാൽ മനസ്സിലാകാത്ത ഒരു പ്രായമാണെന്നാണോ? മുപ്പത്തിനാല് വയസ്സെങ്ങാണ്ടുണ്ടെന്നാ പറയുന്നത്. മുപ്പത്തിനാല് വയസ്സായിട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പ്രായമാണ് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കണം അത്യാവശ്യം. അല്ല, അങ്ങനെ ഉൾക്കൊള്ളാൻ ഒരു പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ മുപ്പത്തിനാല് വയസ്സുള്ള ഒരാൾക്ക് എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? ഈ മുപ്പത്തിനാല് വയസ്സുള്ള ആളാണ് അതിന് താഴോട്ട് വരുന്ന ജനറേഷനിലൊക്കെ ആൾക്കാർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇതാണ് നല്ലത്, ഇതാണ് കെട്ടതെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൊ അത് ഉൾക്കൊള്ളാൻ കഴിയാത്തത് പറയ മുപ്പത്തിനാല് വയസ്സായ വയസ്സ് ആയതുകൊണ്ടായിരിക്കും. അതിനുള്ള പ്രായമായില്ല എന്ന് വെച്ചാൽ ഉൾക്കൊള്ളാനുള്ള പ്രായമായില്ലെന്നാ പറയുന്നത്. ശരിയാ, മുപ്പത്തിനാല് വയസ്സെന്നൊക്കെ പറയുമ്പം ആ ഉൾക്കൊള്ളാനുള്ള പ്രായമായിട്ടില്ല, ഇനി ഒരു പത്ത് പതിനഞ്ച് വർഷം കൂടെ എടുക്കുമായിരിക്കും. എന്തായാലും അതാക്കി സംസാരിക്കുക എന്നുള്ളതായിരിക്കും. നിമിഷ ബൈജു എന്തായാലും അത് ഇൻഡയറക്റ്റ് ആയിട്ട് ആക്കിയതാണ്.
ആണല്ലേ മൊത്തത്തില് ആ ഒരു ഒരു
ഉം. ആ ഒരു നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഒരു ക്യാരക്ടർ ആയിരിക്കാം മേ ബി അവൾക്ക്. അങ്ങനെ എന്നൊന്നുമില്ല, ഒരിക്കലുമില്ല.
ഇല്ല.
പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ക്യാരക്ടർ ആയിരിക്കാം എന്ന് പറയുന്നു. അത് സത്യമായിരിക്കും കേട്ടോ. എത്രയോ ആൾക്കാർ കടന്ന് എന്തൊക്കെ പറയുന്നു, എന്തെല്ലാം പറഞ്ഞു കൊടുക്കുന്നു, നീ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ, ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ഇല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ പറയുന്നത് വെച്ചും കൂടെ നോക്കുമ്പോൾ. എന്നുവെച്ചാൽ അല്ലെങ്കിൽ എന്നെ കുറിച്ച് എന്താണ് ഇത്രയും നെഗറ്റീവ്? നമ്മൾ എന്നെ കുറിച്ച് പറയുമ്പോഴാണെങ്കിലും മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ ആ ചിന്തിക്കുമല്ലോ. നോർമലി എന്നെ കുറിച്ച് ഒരാൾ പറഞ്ഞാൽ ഞാൻ ചിന്തിക്കുമല്ലോ, അതെന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്, ആ അപ്പം അതിലെന്തോ ഒരു തെറ്റുകുറ്റം ഉണ്ട്, അത് നമ്മൾ റിവ്യൂ ചെയ്യും ഉറപ്പായിട്ടും. എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരുത്താനേ ശ്രമിക്കത്തുള്ളൂ. ഉറപ്പായിട്ടും അത് തിരുത്തുന്നത് കൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു നഷ്ടം ഉണ്ടാകത്തില്ല, നമുക്ക് അതുകൊണ്ട് ലാഭമേ ഉണ്ടാവൂ. പക്ഷെ അതൊന്നും ചിന്തിക്കാനുള്ള ഒരു മൈൻഡിലല്ല ഇപ്പം മാഡം ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പം സൂപ്പർ സ്റ്റാർ രേഷ്മ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ ചെയ്യുന്ന പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ആ ഞാനിപ്പോ അത് പറയുമ്പോഴേ ഓർക്കുന്നത്, സൂപ്പർ സ്റ്റാർ സരോജ് കുമാറിന്റെ അതേ രീതിയിലേക്കാണ് ഇപ്പം സൂപ്പർ സ്റ്റാർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഈ പറയുന്ന യൂട്യൂബ് സ്റ്റാർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങൾ ആ സിനിമ കണ്ടിരിക്കും, ശ്രീനിവാസന്റെ ആ ചെയ്തികളൊക്കെ അതേ രീതിയിലാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാനെന്തോ വലിയ ഇതായി സ്റ്റാർ ആയിപ്പോയി, പക്ഷെ അഭിനയിക്കാൻ അറിയത്തില്ല. ഇതിനകത്തും അതുപോലെ ശ്രീനിവാസൻ അഭിനയിക്കാൻ അറിയത്തില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് കൂട്ടി വായിക്കുമ്പോഴേ എനിക്കെന്തോ രണ്ടും കൂടെ ചേർച്ചയുള്ള പോലെ തോന്നുന്നു. സത്യം പറഞ്ഞ് ഞാനിതൊന്നും പറയണമെന്ന് പറഞ്ഞല്ല കേട്ടോ, ഉദ്ദേശിച്ചല്ല വന്നത്. പക്ഷെ എനിക്കിപ്പോ അത് കത്തിയതാ.
അത് പണ്ടത്തെ കാലമാണ്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പോയി കൂടെ സതീന്നും പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, കൂടെ ചാടി. അത് അവളുടെ ഇഷ്ടമാണ്, അവൾക്ക് എങ്ങനെയും നടക്കാം, അവൾക്ക് എങ്ങനെയോ ജീവിക്കാം, അത് അവളുടെ ഇഷ്ടമാണ്.
ഉം. ഉം.
പക്ഷേ ഒരു പൊടിക്കൊക്കെ ഒതുങ്ങണം, അത് ഞാൻ പറയുന്നുണ്ട്. ഒരു പൊടിക്ക് ഒതുങ്ങാന്ന് മാത്രമേ ഉള്ളൂ.
ആ പൊടി ആ
ഇത്രയും പറയിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആ ദാസേട്ടന്റെ വർക്കൊക്കെ ഇറങ്ങിയപ്പോ നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടിയതാണ്. നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടിയ ഒരു വ്യക്തി. അതേപോലെയുള്ള നല്ല നല്ല വർക്കുകളും കാര്യങ്ങളൊക്കെ വന്നാൽ ഇവക്ക് നല്ല രീതിയിൽ ക്ലച്ച് പിടിക്കാമായിരുന്നു.
കുറച്ച് ഓവറാന്നുള്ളത്, കുറച്ച് ഓവറാ
ആ കുറച്ച് ഓവറാവുന്നുണ്ട്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, എനിക്ക് പറയാൻ വേണ്ടി ഞാൻ ഒരു കൂട്ടുകാരി എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഞാൻ അവൾക്ക് അവളെ അവളെ സംസാരിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, ഇത് ഇത് നിങ്ങളെ ഈഗോയാണോ കുശുമ്പാണോ പറയണ്ട.
പറയുന്നുണ്ട് കുറച്ച് പൊടിക്ക് ഒതുങ്ങണം, കുറച്ച് ഓവറാണ് എന്നും പറയുന്നുണ്ട്. സത്യം ഇത് രണ്ട് നിമിഷം മനസ്സിലാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നിമിഷയ്ക്ക് ആ കുഞ്ഞിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ നിമിഷ അപ്പോൾ തന്നെ പ്രതികരിച്ചത്. അതിനെ നിമിഷ ബൈജുവിനെ ആരൊക്കെ എന്തൊക്കെല്ലാമാ പറയുന്നത്, അത് നീ പോയി ശരിയാവേ നന്നാവേ ഇതൊക്കെ അതൊന്നുമല്ല. അവർ തമ്മിൽ സംസാരിക്കാറുണ്ടായിരുന്നു, മൊബൈൽ വഴി സംസാരിക്കാറുണ്ട്. ചെറിയ കൂട്ട് കൂട്ടാണെങ്കിൽ അവർക്കുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ചെയ്തികൾ നിമിഷ ബൈജുവിനും പിടിച്ചില്ല എന്നുള്ളതാണ് സത്യം. അത് പറയുന്നുണ്ടല്ലോ ഓവറാണെന്നുള്ളത്. ഓവർ എന്നല്ല, ഓവറിന്റെ മേളിൽ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ പറയാം, സൂപ്പർ സ്റ്റാർ സരോജ് കുമാറിനകത്ത് എന്താ സംസാ ഈ ശ്രീനിവാസനെ ഒരു സ്വഭാവമുണ്ട്. ഈ മറ്റേ ആ സിനിമയില് ശ്രീനിവാസൻ എന്തോ ഒരു വലിയ സംഭവമാണെന്നും ഞാൻ വലിയ സ്റ്റാർ ആയി പോയെന്നും തനിക്ക് ചുറ്റിനും നിൽക്കുന്നവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ വേറൊരു ലെവലിലായി എന്ന് പറയുന്ന ഒരു പോക്കുണ്ട്. അതേ സെയിം പോക്ക് തന്നെയാണ് ഇപ്പോൾ രേഷ്മ പി തങ്കച്ചൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രേഷ്മ പാടിയ പാട്ടുകൾ നല്ല പാട്ടാണ്. ഒരു പാട്ടുകാരിയാകാം ഈസി ആയിട്ട്, നല്ലൊരു പാട്ടുകാരിയാണ്. പക്ഷെ അഭിനയത്തിന്റെ കാര്യത്തിൽ ഈ സരോജ് സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ തന്നെയാണ്. അത് എന്തോ പറഞ്ഞാലും അതൊരു കാട്ടിക്കൂട്ടലാണെങ്കിലും ലക്ഷങ്ങൾ നമുക്ക് കൊണ്ട് തരാമെന്ന് പറഞ്ഞാലും നമുക്ക് പറ്റാത്തൊരു പണിക്ക് നമ്മൾ പോകരുത്. അപ്പം ഇതൊന്നും മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയല്ല അത്, അതിനുള്ള പ്രായമായിട്ടില്ല എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം പ്രായമാകുമ്പോഴത്തേക്ക് മനസ്സിലാകുമ്പോഴത്തേക്ക് ഏകദേശം പരുവമാകും. എന്തായാലും ഈ ബിഗ് ബോസ് പോയി ബിഗ് ബോസിൽ കൂടി പോകാൻ പറ്റിയില്ലെങ്കിൽ അവസ്ഥ വളരെ കഠിനമായിരിക്കും.
എനിക്ക് തോന്നുന്നു.
ഏതെങ്കിലും അമ്മ കേരളത്തിൽ ഏത്, ഇപ്പൊ നീ താൻ തന്നെ ഇവിടെ നിന്ന് നേരത്തെ ചോദിച്ചായിരുന്നു,
ആ ഇപ്പൊ പുള്ളിക്കാരിക്ക് സമയമില്ലല്ലോ, സമയമില്ല അല്ല, പക്ഷെ അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് അവര്.
സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നോക്കാന്ന് പറഞ്ഞത്. ഒരു ഒരു ഏതെങ്കിലും ഒരു സ്ത്രീ, അത് എന്ത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഏതെങ്കിലും ഒരു സ്ത്രീ വന്നിട്ട് എന്റെ മോനെ നോക്കാൻ നേരമില്ല, എന്റെ മക്കളെ നോക്കാൻ നേരമില്ല, ഏതെങ്കിലും സ്ത്രീ പറയുമോ?
ഉം അല്ല, അങ്ങനെ പറഞ്ഞെന്ന് അന്ന്
എടാ, എനിക്ക് അവനോട് അവളോട് ഒരു പ്രശ്നം എനിക്കില്ല, ഞങ്ങൾ ഫ്രണ്ടാണ്, ഇപ്പോഴും ഞങ്ങൾ അടിച്ചു പിരിഞ്ഞിട്ടില്ല.
ആ
പക്ഷേ ഒരിക്കലും ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് നമ്മുടെ കുഞ്ഞാണ്, പ്രത്യേകിച്ച് ഋതപ്പൻ എന്ന് പറയുന്നത് ആ അവൾ തന്നെ പറഞ്ഞു, അത്രേ സ്നേഹിച്ചിരിക്കുന്ന മറ്റേ സുധിച്ചേട്ടൻ, അവൾ അത്രേ സ്നേഹിച്ചിരിക്കുന്ന ഒരു സുധിച്ചേട്ടൻ.
ഉം.
നിമിഷ ബൈജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു റീച്ചിന് വേണ്ടിയിട്ട് ഈ പറയുന്നത് പോലെ ഈ രേഷ്മയുടെ മോളെ ഞാൻ കുഞ്ഞിനെ ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനകത്ത് പറയുന്നത് സുധിച്ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്ന ഈ രേഷ്മ പി തങ്കച്ചൻ ഈ പറയുന്ന സുധിച്ചേട്ടന്റെ മോനും കൂടിയാണല്ലോ ഈ ഋതപ്പൻ. ഈ ഋതപ്പനെ നോക്കാൻ എനിക്ക് പറ്റുന്നില്ല, നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോയി നോക്ക് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, എപ്പം നോക്കിയാലും സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ, സുധിച്ചേട്ടന്റെ വാസന അറിയുന്നു, സുധിച്ചേട്ടൻ ഇടത്തുണ്ട് വലത്തുണ്ട് എന്റെ കൂടെയുണ്ട് എന്നൊക്കെ എപ്പോഴും തള്ളാറുണ്ട്. എന്തെങ്കിലും അലിഗേഷൻസ് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ തള്ളു കൂടുന്നത്. ആ തള്ളിങ്ങനെ വന്നോണ്ടേയിരിക്കും. ഇപ്പം തള്ളിനകത്ത് ഒരാളെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കിച്ചുവിനെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഋതപ്പനെയും കൊണ്ടുവരും. എന്ന് വെച്ചാൽ സേഫ് ആകാനുള്ള സ്ഥലത്തെല്ലാം ഓരോരുത്തരെ എടുത്തിടാൻ കൃത്യമായിട്ടും ഈ രേഷ്മ പി തങ്കച്ചന് അറിയാം. അപ്പൊ അതിനകത്ത് ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആള് ചോദിക്കുന്നുണ്ട്, അത് മറ്റുള്ളവർ അങ്ങനെ ചോദിച്ചത് കൊണ്ടല്ലേ അങ്ങനെ പറയുന്നതെന്ന്. അങ്ങനെ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയൂ? മക്കളെയൊക്കെ എടുത്ത് വെച്ചിട്ട് ആരെങ്കിലും പറയൂ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളെ കുഞ്ഞിനെ നോക്കുന്നില്ല എന്നൊരു കമന്റ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള മറുപടി പറയാൻ എത്രയോ കാര്യങ്ങളുണ്ട്. അവര് നിങ്ങളങ്ങ് കൊണ്ടുപോയി നോക്ക് എന്നാണോ പറയുന്നത്? അപ്പൊ അതാണ് കൃത്യമായിട്ട് പറഞ്ഞത്. ഇതിനകത്ത് നിമിഷ ബൈജു പറയുന്ന, നിങ്ങൾ ആ ഇന്റർവ്യൂ കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിമിഷ ബൈജു പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായ കാര്യങ്ങളാണ്. അതിനകത്തൊന്നും മാറ്റിയും മറിച്ചും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബിഗ് ബോസിൽ പോയില്ലെങ്കിൽ ഉറപ്പായിട്ടും രേഷ്മ പി തങ്കച്ചന്റെ ചീട്ട് കയറും എന്നുള്ള കാര്യം അത് സത്യമാണ്. ഇപ്പം ബിഗ് ബോസിലേക്ക് പോകുന്നു ഒരു താരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വെളിയിലൊക്കെ ഒരുപാട് വെളിയിലൊക്കെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ പോകും പോകുമെന്ന് ഓരോരുത്തർക്കും എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. പക്ഷെ ഇപ്പൊ ഞാനും നേരത്തെ പറഞ്ഞ ഞാൻ അറിഞ്ഞ സ്ഥിതി വെച്ചിട്ട് ഇപ്പം കുറച്ച് കഠിനമാണ് അകത്തോട്ട് പോകാൻ. അഥവാ രേഷ്മ പി തങ്കച്ചൻ അതിനകത്തോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ രേഷ്മ പി തങ്കച്ചൻ എയറിൽ നിന്ന് ഇറങ്ങത്തുമില്ല, പിന്നെ ഈ ഒരു ഫെയിം നിലനിർത്തിക്കൊണ്ട് പോകാനും പറ്റത്തില്ല. എന്നുവെച്ചാൽ ഇനിയൊന്നും ഇല്ല റിവീൽ ആവാൻ. റിവീൽ ആവേണ്ട ഏകദേശം ഒരു എൺപത് ശതമാനം കാര്യങ്ങളും റിവീൽ ആയിട്ടുണ്ട്. ഇനി സ്വഭാവം, ഇതിന്റെ നമ്മൾ അറിയാത്ത ഒളിഞ്ഞിരിക്കുന്ന സ്വഭാവങ്ങൾ എന്നുവെച്ചാൽ ഒരാളുടെ ക്യാരക്ടർ മൊത്തമായിട്ട് വലിയ വരാറുണ്ട്. ഇതിപ്പോ കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അത് റിവീൽ ആവണമെങ്കിൽ ബിഗ് ബോസിനകത്ത് പോകണം. പക്ഷെ അത് ചാൻസ് കുറവാണ് എന്ന് പറഞ്ഞാലും ബിഗ് ബോസിനകത്ത് പോയില്ലെന്ന് പറഞ്ഞാലും ഈ എനിക്കിപ്പം തോന്നുന്നത് വെച്ച് രേഷ്മ പി തങ്കച്ചന്റെ സ്വഭാവം, ഈ രേഷ്മയുടെ സ്വഭാവം വെച്ചിട്ട് രേഷ്മ എന്തെന്നറിയാമോ, ഓരോരോ മരുന്നുകൾ ഇനിയും ഇട്ട് തരും. ആ ഇട്ട് തരുന്ന മരുന്നുകളിൽ എന്തായാലും കയറി കുരുക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മളാരും കണ്ടുപിടിക്കും. എന്നിട്ട് അത് വെച്ച് കുറച്ച് കുറച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കും. പിന്നെ അത് ഇതിലും വലിയൊരു പണിയിലേക്ക് മാറും. എന്തായാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ ഈ കാര്യത്തിൽ. ഞാൻ ഈ പറഞ്ഞതുപോലെ ബിഗ് ബോസിൽ കയറിയാൽ നല്ലത്, നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഈ പറഞ്ഞ ഫാൻസുകാരുണ്ട്, ഒരുപാട് ഫാൻസുകാരുണ്ട്, ഈ രേഷ്മയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം അറിയാൻ പറ്റുമല്ലോ രേഷ്മയുടെ ഒറിജിനൽ സ്വഭാവം. അതുപോലെ നമ്മളെ പോലുള്ളവർക്കും ഇങ്ങനെ റിവ്യൂ ചെയ്യുന്ന നമ്മൾക്കും അറിയാൻ പറ്റുമല്ലോ, അയ്യോ നമ്മളിനി വെളിയിൽ കണ്ട രേഷ്മയല്ലേ അകത്ത്, ആ ഇത്രയും പാവമായിരുന്നു എന്ന് പറയാനുള്ളൊരു ഇതുണ്ടാക്കിയാൽ രേഷ്മയ്ക്ക് നല്ലത്. അഥവാ അവിടെയും പോയിട്ട് ഇതുപോലൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മളും നമ്മളും അങ്ങനെ, അപ്പൊ നമുക്ക് അതിൽ അവിടെ എന്താണ് കാണിക്കുന്നത് അതിനല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ മൂന്നാമത്തെ കാര്യം ഞാൻ പറയാം, ഇപ്പൊ തമാശ രീതിയിൽ ഞാൻ കേട്ടതാണ് കേട്ടോ. അവിടെ പൊക്കഴിഞ്ഞാൽ ശനിയാഴ്ച ഞായറാഴ്ച വരുന്ന ലാലേട്ടന് ഒരുപാട് പണിയാകുമെന്നാണ് തോന്നുന്നതെന്ന്. എന്ന് വെച്ചാൽ ഇത് വായി എന്തോ ലാലേട്ടൻ ചോദിക്കുന്നത് എന്തുവാ, രേഷ്മ പറയുന്നത് എന്തുവാണെന്നൊന്നും ആർക്കും മനസ്സിലാവത്തില്ലെന്നാ പറഞ്ഞത്. ലാലേട്ടൻ എന്തെങ്കിലും ചോദിക്കും, അതിനുള്ള മറുപടി വരുന്ന രീതികൾ ഈ പറയുന്ന നമ്മ ഈ ചാനലുകാരോടും അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂസിലൊക്കെ പോയിരിക്കുന്നത് പോലെയുള്ള മറുപടിയാണ് അവിടെ പറയുന്നതെങ്കിൽ ആ ഏകദേശം അവിടെയും തീരുമാനമാകും. എന്തായാലും ബിഗ് ബോസിൽ പോകട്ടെ. ബിഗ് ബോസിൽ പോയി യഥാർത്ഥ സ്വഭാവം ജനങ്ങൾക്ക് കാണാനുള്ള യഥാർത്ഥ സ്വഭാവം നമുക്കെല്ലാം കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ബിഗ് ബോസിൽ പോകാൻ ഉറപ്പായിട്ടും ഞാൻ പ്രാർത്ഥിക്കും. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇത് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.